അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അൻപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് റമളാനിൽ ഒരിക്കലും നാം നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തൊരു അവസ്ഥയെക്കുറിച്ച്, ഒരു ഒരു കാര്യത്തെക്കുറിച്ചാണ്. അഥവാ ഈ ഹദീസിൽ പരാമർശിക്കുന്ന കാര്യം ഈ റമളാനിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം, അങ്ങനത്തെ ഒരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ മൂസ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈൽ, നിശ്ചയം അല്ലാഹു തആല അവൻ രാത്രി സന്നദ്ധമാകും, ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്ത ആളുടെ തൗബ സ്വീകരിക്കാൻ. അയാൾ തൗബ ചെയ്യും, അങ്ങനെ തൗബ ചെയ്താൽ അത് സ്വീകരിക്കാൻ അല്ലാഹു തആല കൂടുതൽ സന്നദ്ധത കാണിക്കും. വയബ്സുതു യദഹു ബിന്നഹാർ, പകലിൽ അവൻ വിശാലത കാണിക്കും, ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രി തെറ്റ് ചെയ്തവൻ തൗബ ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവൻ തൗബ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കാൻ വേണ്ടി സന്നദ്ധത കാണിക്കുമെന്നർത്ഥം. ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ, അഥവാ ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു തആല പകലിൽ പകൽ തെറ്റ് ചെയ്തവൻ്റെ തൗബ രാത്രി തൗബ ചെയ്യാനും ആ തൗബ സ്വീകരിക്കാനും അള്ളാഹു തആല കൂടുതൽ സന്നദ്ധത കാണിക്കുകയും തയ്യാറാവുകയും ചെയ്യും. അതുപോലെ പകൽ തെറ്റ് ചെയ്തവന് രാത്രി തൗബ ചെയ്യാനും, രാത്രി തെറ്റ് ചെയ്തവൻ്റെ പകൽ തൗബ ചെയ്യാനും എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്ത മനുഷ്യൻ എപ്പോഴായാലും തൗബ ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹുവിന് വലിയ താല്പര്യമാണ്. ആ തൗബ സ്വീകരിക്കാൻ അള്ളാഹു തആല സന്നദ്ധനാണ്. അള്ളാഹുവിന് ഇത്രയേ വേണ്ടൂ, തെറ്റ് സംഭവിച്ചു പോയവൻ ഖേദിച്ചു മടങ്ങണം. തെറ്റുകൾ മനുഷ്യ സഹജമായിട്ട് സംഭവിച്ചേക്കാം, പക്ഷേ അവിടെ പശ്ചാത്താപബോധമില്ലെങ്കിൽ അള്ളാഹുവിനത് ഇഷ്ടപ്പെടില്ല. കാരണം അത് ധിക്കാരമാണല്ലോ. തെറ്റ് സംഭവിച്ചു പോയാൽ എൻ്റെ അടുത്ത് പറ്റിപ്പോയല്ലോ, അള്ളാഹുവിനോട് പാപമോചനം തേടാം എന്ന് ചിന്തിച്ച് അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങി അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ തയ്യാറായാൽ അവിടെ അള്ളാഹു താല അവരെ സ്വീകരിക്കും. ഈ വിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ച് അതിൽ കൂടുതൽ അള്ളാഹു താല സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്, കൂടുതൽ അവസരങ്ങൾ നൽകുന്നുണ്ട്. റമദാനിൽ പ്രത്യേകിച്ച് നമ്മൾ അതിന് തയ്യാറായി തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറായാൽ അള്ളാഹു താല നമ്മെ മുഴുവനായി അങ്ങ് സ്വീകരിക്കും. നമ്മുടെ തൗബ സ്വീകരിക്കും, നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരും, നമുക്ക് നന്നാകാനുള്ള വഴികൾ അള്ളാഹു താല തുറന്നു തരും.
അതുകൊണ്ട് ഈ റമദാനിൽ നമ്മൾ ഒരിക്കലും ആ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. റമദാൻ കഴിയുമ്പോഴേക്ക് നമ്മുടെ മുഴുവൻ പാപങ്ങളും കഴുകിക്കളഞ്ഞ് തൗബ ചെയ്ത് ഇല്ലാതെയാക്കി പുതിയൊരു മനുഷ്യനായിട്ട് മാറാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തണം, തൗബ ചെയ്യണം, കരഞ്ഞു പറയണം. അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.